നമസ്കാരം. മലയാളികൾക്കേറെ ഇഷ്ടമുള്ള താരമാണ് നടിയും ഫാഷൻ ഡിസൈനറുമായ poornima indrajith. അഭിനയിച്ചുകൊണ്ടിരുന്ന തുടക്കകാലത്ത് അത്ര ആക്റ്റീവ് ആയിരുന്നില്ല poornima indrajith. ഇന്ദ്രജിത്തുമായുള്ള വിവാഹത്തിനു ശേഷം അഭിനയത്തിൽ നിന്നും ചെറിയ ബ്രേക്ക് എടുത്ത നടി പ്രാണ എന്ന ബൊട്ടീക്കിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തി. കംപ്ലീറ്റ് ഒരു മേക്ക് ഓവറിലൂടെ തിരിച്ചെത്തിയ പൂർണിമ പിന്നീട് അങ്ങോട്ട് വളരെ സജീവമായിരുന്നു. ഇപ്പോൾ ബിസിനസ്സും അഭിനയവും കുടുംബകാര്യങ്ങളും ഒക്കെയായി വളരെ തിരക്കിലാണ് നടി. സോഷ്യൽ മീഡിയയിലും ടെലിവിഷൻ ഷോകളിലും എല്ലാം സജീവമാണ് പൂർണിമ. വസ്ത്രവ്യാപാര രംഗത്ത് ഡിസൈനിങ്ങിൽ പുതുതായി എന്തൊക്കെ മാറ്റം കൊണ്ടുവരാം എന്നാണ് ഓരോ ദിവസവും പൂർണിമ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണിമ ഡിസൈൻ ചെയ്ത സാരിയിൽ നാഷണൽ ഇന്റർനാഷണൽ ഷോകളിൽ പങ്കെടുത്ത നടിമാരും Bollywood സെലിബ്രിറ്റികളും വരെയുണ്ട്. പൂർണിമയുടെ സ്റ്റൈലിങ്ങും ഡ്രസ്സിംഗ് സെൻസും എന്നും പ്രശംസിക്കപ്പെട്ടിട്ടുള്ളതാണ്. നിലവിൽ അത്ര സജീവമല്ലെങ്കിലും ഒരു കാലത്ത് മലയാളത്തിലെ മിന്നും നടിമാരിൽ ഒരാളായിരുന്നു താരം. പിന്നീടാണ് ഇന്ദ്രജിത്തിനെ വിവാഹം കഴിക്കുന്നത്. ഇരുവർക്കും രണ്ട് പെൺമക്കളുണ്ട്. മക്കളും അതേ പാത തന്നെയാണ് പിന്തുടരുന്നത്. സോഷ്യൽ മീഡിയയിൽ താരമാണ് പൂർണിമയുടെയും ഇന്ദ്രജിത്തിന്റെയും മകളായ പ്രാർത്ഥന. സംഗീതത്തിലും പ്രാർത്ഥനയ്ക്ക് താല്പര്യമുണ്ട്. അനിയത്തിയായ നക്ഷത്രയും ഇക്കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക എന്നതാണ് വളരെയേറെ ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്ന് പറയുകയാണ് പൂർണിമ. പലപ്പോഴും കുട്ടികളോട് സമൂഹം കരുണ കാണിക്കാറില്ലെന്നും താരം പറയുന്നു. പൂർണിമയുടെ വാക്കുകൾ ഇങ്ങനെ: ഇന്നത്തെ കാലത്ത് പാരന്റിംഗ് വളരെ ബുദ്ധിമുട്ടാണ്. കുറച്ചുകൂടി വെല്ലുവിളി നിറഞ്ഞതാണ്. നേരത്തെ വീടുകളിൽ ഉള്ളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ പുറത്തും വേണം. പ്രാർത്ഥന എന്റെ മകളാണ്. അവൾക്ക് പ്രായപൂർത്തിയായി. അവളുടെ താല്പര്യങ്ങൾ ഞാൻ മാനിക്കുന്നു. അവൾക്ക് അവളുടേതായ സ്വാതന്ത്ര്യവുമുണ്ട്. എനിക്ക് പക്ഷേ ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ സമൂഹം ഒരിക്കലും കുട്ടികളോട് കരുണ കാണിച്ചിട്ടില്ല എന്നത് തീർച്ചയാണ്. പല കാര്യങ്ങളിലും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സമൂഹത്തിൽ രണ്ട് വിഭാഗങ്ങളുമുണ്ടല്ലോ. പ്രായപൂർത്തിയായ ആളുകളുമുണ്ട്, കുട്ടികളുമുണ്ട്. എന്നാൽ ഇപ്പോൾ വരുന്നതെല്ലാം പ്രായപൂർത്തിയായവരുടെ വാദങ്ങളാണ്. കുട്ടികളുടെ ഭാഗം കേൾക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതും അവർക്ക് വേണ്ടി പറയുന്നത് പലപ്പോഴും പ്രായപൂർത്തിയായവരാണ്. രണ്ട് കൂട്ടർക്കും ഒരുപോലെ മനസ്സിലാക്കാനും പരസ്പരം ബഹുമാനിക്കാനും കഴിയുന്ന ഒരിടം വേണമെന്ന് പറയുമ്പോൾ അതിന് ചർച്ചകളാണ് വേണ്ടത്. സൈബർ ബുള്ളിംഗ് പോലെയുള്ള കാര്യങ്ങൾ ഒരുപാട് കുട്ടികൾ അതിജീവിക്കുന്നുണ്ട്. അവർ ഒരുപാട് പോരാടിക്കൊണ്ട് എതിർത്തുകൊണ്ട് ഒക്കെ അവർ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നല്ല വ്യക്തിയാവാം, മോശമായി മാറാം. സമൂഹം അവരെ ഇത്തരം കാര്യങ്ങളിലൂടെ കടത്തിവിടുന്നത് സങ്കടകരമായ കാര്യമാണ്. ഇവിടെ നല്ല രക്ഷാകർതൃത്വം, മോശം രക്ഷാകർതൃത്വം എന്നൊന്നുമില്ല. എല്ലാവർക്കും തങ്ങളുടെ മക്കൾ നല്ല രീതിയിൽ വളരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. എന്നാൽ അതിന് അവർ കണ്ടെത്തുന്ന മാർഗങ്ങൾ ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കാം എന്നത് മാത്രമേ ഉള്ളൂ. അതിന് നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതേസമയം നേരത്തെ തന്നെ പ്രാർത്ഥന indrajith ഒരുപാട് സൈബർ ആക്രമണങ്ങൾക്ക് വിധേയമായിരുന്നു. വസ്ത്രധാരണത്തിന്റെ പേരിലാണ് പ്രാർത്ഥന കൂടുതൽ വിമർശനങ്ങൾ കേട്ടത്. പിതാവായ ഇന്ദ്രജിത്തിനും സഹോദരൻ നക്ഷത്രയ്ക്കും ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളുടെ താഴെ പോലും മോശം കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മോശം കമന്റുകൾ എത്തുന്നുണ്ടെങ്കിലും പ്രാർത്ഥന തന്റെ ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്. ലൂസിഫർ രണ്ടാം ഭാഗം എമ്പുരാൻ വിശേഷങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ നേരത്തെ ചർച്ചയായിരുന്നല്ലോ. പ്രേക്ഷകരുടെ കാത്തിരിപ്പിനൊടുവിൽ ട്രെയിലർ ലോഞ്ച് നടന്നിരുന്നു. ഇതിനിടയിലാണ് കൂടുതൽ വിശേഷങ്ങളും പ്രേക്ഷകർ അറിഞ്ഞത്. ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും മകൾ പ്രാർത്ഥന ഇന്ദ്രജിത്തും എമ്പുരാന്റെ ഭാഗമാണ്. അഭിനയത്തിലൂടെയല്ല എന്ന് മാത്രം. ടീസറിലെ ഇംഗ്ലീഷ് തീം സോങ് ആലപിച്ചിരിക്കുന്നത് ഇന്ദ്രജിത്തിന്റെ മകൾ പ്രാർത്ഥന ഇന്ദ്രജിത്താണ്. ഗായികയായി വീണ്ടും പാത്തു നിറയുമ്പോൾ അത് കൊച്ചച്ഛന്റെ ചിത്രത്തിൽ എന്നുള്ളതാണ് മറ്റൊരു സന്തോഷം. ലൈക്ക് എ ഫ്ലേം എന്ന് തുടങ്ങുന്ന തീം സോങ് പ്രാർത്ഥന ആലപിക്കുമ്പോൾ ആ തീം സോങ് എഴുതിയത് സംവിധായകൻ കൂടിയായ പൃഥ്വിരാജ് തന്നെയാണ്. ദീപക് ദേവിന്റെ സംഗീതത്തിൽ ഒരുങ്ങിയിട്ടുള്ള തീം സോങ് ആണത്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ അംബാസഡർ കാണിക്കുന്നത് ഈ തീം സോങ്ങിനൊപ്പമാണ്. ഹിന്ദിയിലും പ്രാർത്ഥന അരങ്ങേറ്റം കുറിച്ചിരുന്നു. ബിജോയ് നമ്പ്യാർ സംവിധാനം ചെയ്ത തായിഷിനു വേണ്ടി രേ ഭവ്രേ എന്ന പാട്ടാണ് പ്രാർത്ഥന പാടിയത്. ഗോവിന്ദ് വസന്തയാണ് പാട്ടിന്റെ സംഗീത സംവിധായകൻ. സംഗീത ലോകത്ത് സജീവമാണ് ഇപ്പോൾ പ്രാർത്ഥന.